ഇത് സഖാവ് എം ശിവപ്രസാദ്, SFI സംസ്ഥാന പ്രസിഡന്റും ആലപ്പുഴ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും CPIM Karthikappally area committee അംഗവുമാണ്. SFI Alappuzha ജില്ലാ സെക്രട്ടറി, ബാലസംഘം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പഠനത്തിനും മികവ് പുലർത്തുന്ന ശിവപ്രസാദ് മികച്ച ഒരു പ്രഭാഷകൻ കൂടിയാണ്. ചേപ്പാട് കൈപ്പള്ളി തെക്കേതിൽ മധുസൂദന്റെയും ഉഷയുടെയും മകൻ ശിവപ്രസാദ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വമായി ഇന്ന് മാറിക്കഴിഞ്ഞു. എങ്ങനെയാണ് ഇവർക്ക് മാത്രം ഇത്രയും തീപ്പൊരി നേതാക്കൾ ഉണ്ടാകുന്നു എന്നത് എപ്പോഴും അതിശയത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. ആലപ്പുഴയിലെ ഈ പയ്യൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സമരമുഖമായി മാറിക്കഴിഞ്ഞു എന്ന്. ഇതൊരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ ഒരു വർഷത്തെയോ മാറ്റമല്ല. ഇത് വർഷങ്ങളായി സംഘടനാ ചട്ടക്കൂട്ടിൽ നിന്നും പഠിച്ചും വായിച്ചും തർക്കിച്ചും രാഗിമിനുക്കിയ ആയുധമാണ്. എത്ര മനോഹരമാണ് അവന്റെ വാക്കുകൾ കേൾക്കാൻ. ഗവർണർക്കെതിരായ സമരത്തിൽ സംസ്ഥാന പ്രസിഡന്റിന്റെ ജനാധിപത്യ ബോധം, ആ ഒരു വിവേകം, രാഷ്ട്രീയ മികവ് ഒക്കെ തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ആ വാക്കുകളിൽ ഒരു തീയുണ്ട്. ആ തീ ചുട്ടു പൊള്ളിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. സംഘപരിവാർ അജണ്ടകളെ തല്ലിത്തകർക്കാനുള്ള കരുത്ത് അതിനുണ്ട്. ചരിത്രം അടയാളപ്പെടുത്തും SFIയുടെ ഈ പ്രതിരോധത്തെ. ഈ സമരം ഈ നാട്ടിലെ ഇന്നത്തെ തലമുറയ്ക്കും നാളത്തെ തലമുറയ്ക്കും വേണ്ടിയുള്ള സമരമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് SFI.